ആദ്യം അതിനൊരു മാതൃക കണ്ടെത്തുക. എന്നിട്ട് അതിനും ബദൽ മാർഗം ബോധവൽക്കരണത്തിലൂടെ വ്യാപാരികൾക്ക് നിലനിൽപ്പ് നിലനിർത്തിക്കൊണ്ട് ബദൽ സംവിധാനം ഉണ്ടാക്കട്ടെ, ഞങ്ങൾ സഹകരിക്കാം.
മറ്റുള്ള ഓൺലൈൻ കച്ചവടക്കാരും മാളുകളും ചെയ്യുന്ന പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് കച്ചവടം ചെയ്യണം. ഏത് മാളുകളിൽ പോയാണ് പാക്കിംഗ് കവർ പ്ലാസ്റ്റിക് അല്ലാതെ കൊടുക്കുന്നത്?
അതിനെ സംബന്ധിച്ച് ഏകദേശം ഒരു 10 വർഷം വരെ അത് റീയൂസബിളാണ്. ഒരു 10 കിലോ വെയിറ്റ് വരെ നമുക്കതിൽ ക്യാരി ചെയ്യാനും പറ്റും. പക്ഷേ അതൊക്കെ ഒരു മാനദണ്ഡവും ഇല്ലാതെ ഇവരെടുത്തുകൊണ്ട് പോവുകയാണ്.
അവർ എവിടെന്നെങ്കിലും പാക്ക് ചെയ്ത് ഒരു കൊറിയർ സംവിധാനത്തിൽ കൂടെ നമ്മളെ വീടുകളിൽ എത്തിക്കുക. അപ്പോൾ എവിടെയാണ് tax നഷ്ടപ്പെടുന്നത്? kerala സർക്കാരിന് എവിടെ tax കിട്ടും? ഒന്നും കിട്ടത്തില്ല.
നമസ്കാരം. കേരളത്തിലെ വസ്ത്രവ്യാപാരികൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിടുന്നുണ്ട്. അവർ പ്രധാനമായിട്ട് പറയുന്ന കാരണം എന്ന് വെച്ചാൽ ഈ വഴിയോര കച്ചവടക്കാർ, അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലെ കച്ചവടം ആൾക്കാർ ഗവൺമെൻറ്റിന് യാതൊരു പൈസയും, ഒരു 5 പൈസ പോലും tax കൊടുക്കാതെയാണ് അവരൊക്കെ ഇങ്ങനെ ബിസിനസ് നടത്തുന്നത്. അതുമൂലം ഇവരെ വ്യാപാരത്തെയും ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാരിനും ഭീമമായ നഷ്ടം സംഭവിക്കുന്നുണ്ട്. അവർ ഞങ്ങളോട് മനസ്സ് തുറക്കുകയാണ്. ചേട്ടാ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിങ്ങളെപ്പോലുള്ള വസ്ത്രവ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും. അത് വലിയ ഡിബേറ്റിനുള്ള വിഷയമാണ്. എങ്കിൽ പോലും ഇതെങ്ങനെയാണ് ഈ പറയുമ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു വസ്ത്രവ്യാപാര സ്ഥലത്ത് വന്നിട്ട് നിങ്ങളെ റെയ്ഡ് ചെയ്ത് നിങ്ങളുടെ ഭീമമായ തുക പിഴ ഈടാക്കുന്ന ഒരു പരാതി വരുന്നുണ്ട്. എന്താ സംഭവം പറയാം?
അത് വസ്ത്രവ്യാപാര മേഖലയെ മാത്രമല്ല, വ്യാപാര മേഖലയിൽ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ കയറി പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ പിടിക്കാമോ ആ ഉൽപ്പന്നങ്ങൾ പിടിച്ചുകൊണ്ട് യാതൊരു മാനദണ്ഡവും ഇല്ലാത്ത രീതിയിൽ പെനാൽറ്റി അടിക്കുകയാണ്. കാരണം ഇത് മാതൃകയാവേണ്ട ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെയാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ പല പ്രോഡക്റ്റും പ്ലാസ്റ്റിക് പാക്ക് ചെയ്താണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പാലൊട്ട് ബാക്കിയുള്ള ബ്രെഡ് എന്ത് തന്നെയാണെങ്കിലും ആദ്യം അതിനൊരു മാതൃക കണ്ടെത്തുക. എന്നിട്ട് അതിനും ബദൽ മാർഗം ബോധവൽക്കരണത്തിലൂടെ വ്യാപാരികൾക്ക് നിലനിൽപ്പ് നിലനിർത്തിക്കൊണ്ട് ബദൽ സംവിധാനം ഉണ്ടാക്കട്ടെ, ഞങ്ങൾ സഹകരിക്കാം. ഞങ്ങൾ അഡ്വാൻസായിട്ട് സഹകരിക്കാൻ തയ്യാറാണ് തീർച്ചയായും.
ഏത് രീതിയിലൊക്കെയാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വിഷയം റെയ്ഡ് വരുന്ന നിങ്ങളുടെ സ്ഥാപനങ്ങളിലൊക്കെ?
സ്ഥാപനങ്ങളിലേക്ക് കടന്നു വന്നിട്ട് പ്ലാസ്റ്റിക് എന്ത് കണ്ടാലും ഇവർ മുനിസിപ്പാലിറ്റിയുടെ അധികൃതർ എടുത്തുകൊണ്ട് പോവുകയാണ്. അത് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കിയിട്ടുള്ള ബിഗ് ഷോപ്പറുകൾ ശരിക്കും അതൊക്കെ വർഷങ്ങളോളം നിലനിൽക്കുന്ന ബിഗ് ഷോപ്പറുകളാണ്. ഒരു ബിഗ് ഷോപ്പർ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള, അതായത് വളരെ 200 GSM ഒക്കെ മൈക്രോണുള്ള പ്ലാസ്റ്റിക്കിലാണ് അത് നിർമ്മിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഏകദേശം ഒരു 10 വർഷം വരെ അത് റീയൂസബിളാണ്. ഒരു 10 കിലോ വെയിറ്റ് വരെ നമുക്കതിൽ ക്യാരി ചെയ്യാനും പറ്റും. പക്ഷേ അതൊക്കെ ഒരു മാനദണ്ഡവും ഇല്ലാതെ ഇവരെടുത്തുകൊണ്ട് പോവുകയാണ്. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് കടന്നു വന്നിട്ട് ഇതിനെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയാണ്. ഒരു ബദൽ മാർഗം നിർദ്ദേശിക്കാതെ നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള റെയ്ഡുകളും ഈ പ്ലാസ്റ്റിക് എടുക്കുന്നതൊക്കെ ശരിക്കും വ്യാപാരികൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ പകരം എങ്ങനെ ചെയ്യണം എന്നൊരു നിർദ്ദേശം വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ നിർദ്ദേശമില്ല. നിങ്ങൾ പകരം നിങ്ങൾ എന്ത് ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല.
നിർദ്ദേശമില്ല. അതെ, പകരം പേപ്പർ ബാഗും അതുപോലെ തുണിസഞ്ചികളുമാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. പക്ഷേ അത് പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വില വ്യത്യാസം 1000 മടങ്ങാണ്. 2 രൂപയാണ് ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ചിലവെങ്കിൽ ഒരു പേപ്പർ ബാഗിൻ്റെ ചിലവ് 15 രൂപയാണ്. 2 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാസ്റ്റിക് ബാഗിൻ്റെ വലിപ്പത്തിലുള്ള ഒരു തുണി സഞ്ചി നമ്മൾ കൊടുക്കണമെങ്കിൽ 25 രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ അതൊരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരം ചെയ്യുന്നതിൽ കിട്ടുന്ന ഒന്നാമത് കോമ്പറ്റീഷനാണ്. അതിൻ്റെ കൂടെ കിട്ടുന്ന ലാഭത്തിൽ നമുക്ക് ഇത്രയും വലിയൊരു എക്സ്പെൻസ് ഇതിലേക്ക് മാറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചേട്ടൻ വളരെ വികാരധീനായിട്ട് അവിടെ സംസാരിച്ചു. മിൽമയുടെ കവറ് വരെ. ഒന്നുകൂടെ പറ ചേട്ടൻ സംഭവം.
അല്ല, ഇതിൽ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിസിനസ് വ്യാപാര സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മൾ ലൈസൻസ് എടുക്കുന്നുണ്ട്, നമ്മൾ ഒരു 10-15 സ്റ്റാഫിന് സാലറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ തൊഴിൽ സ്വയം കണ്ടെത്തിയവരാണ്. ഗവൺമെൻറ് ഒന്നും സഹായിച്ചിട്ടല്ല നമ്മൾ കച്ചവട സ്ഥാപനങ്ങൾ ഇട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ബദലായിട്ട് വരുന്ന കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റുകൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കച്ചവടം ചെയ്യാം. കാരണം പ്ലാസ്റ്റിക് വെച്ച് പാക്ക് ചെയ്യാം, പ്ലാസ്റ്റിക് വെച്ച് മാളുകളിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഓൺലൈൻ കച്ചവടക്കാർ ഒരു ടാക്സും അടയ്ക്കാതെ ഡൽഹിയിൽ നിന്നോ ബോംബെ നിന്നോ സാധനം കൊറിയർ അയച്ച് വീട്ടിലെത്തിക്കാം, ഇതെല്ലാം ചെയ്യിപ്പിക്കാം. പക്ഷേ നമുക്ക് ഒരു മാനദണ്ഡം, എല്ലാ മാനദണ്ഡം സർക്കാർ പറയുന്ന മുഴുവൻ മാനദണ്ഡങ്ങളും നമ്മൾ പാലിക്കപ്പെടേണ്ടി വരികയാണ്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള ഇൻകം വരുന്നില്ല. ഇപ്പം തന്നെ റോഡ് വൈഡനിങ് എന്ന് പറഞ്ഞ് എല്ലാ ചെറുകിട കച്ചവടക്കാരും ഇടിച്ച് മാറ്റി കഴിക്കുമ്പോൾ അവർക്ക് കറക്റ്റായിട്ടുള്ള പ്രതിവിധി സർക്കാർ അനുകൂലിക്കുന്നില്ല. നിങ്ങൾ എങ്ങനെയാണ് കച്ചവടം ചെയ്തോ എന്നാണ് സർക്കാർ പറയുന്നത്. കാരണം ഓൺലൈൻ കച്ചവടക്കാർക്ക് നല്ല ഫെസിലിറ്റിയാണ് നമ്മുടെ നാട്ടിൽ. കാരണം അവരെ ഒന്നും പിടിക്കുന്നില്ല. കോവിഡ് കാലത്ത് അടച്ചിട്ടപ്പോഴും അവർക്ക് യഥേഷ്ടം സഞ്ചരിക്കാം, അവർക്ക് സാധനങ്ങൾ കൊണ്ടെത്തിക്കാം, അതുപോലെ തന്നെ വില കുറഞ്ഞ സാധനങ്ങൾ വില കൂട്ടി വിൽക്കാം. അതിനൊരു ലീഗൽ മെട്രോളജിയുടെ ഒരു ഇതുമില്ല. പക്ഷെ നമുക്ക് ക്വാളിറ്റി നോക്കിയിട്ടേ കച്ചവടം ചെയ്യാൻ കഴിയത്തുള്ളൂ. കാരണം നമ്മൾ നാടുമായിട്ട് സഹകരിച്ച് നിൽക്കുന്നവരാണ്, സർക്കാരിന് കൃത്യമായി tax അടയ്ക്കുന്നവരാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ 10-15 സ്റ്റാഫുകൾക്ക് ശമ്പളവും കൊടുത്ത് ഈ പേപ്പർ പകരം പ്ലാസ്റ്റിക് കവർ നല്ല റേറ്റ് കുറച്ച് പ്ലാസ്റ്റിക് കവറും കൊടുത്ത് ഇതെല്ലാം വിനിയോഗിക്കുമ്പോൾ മറ്റുള്ള ഓൺലൈൻ കച്ചവടക്കാരും മാളുകളും ചെയ്യുന്ന പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് കച്ചവടം ചെയ്യണം. ഏത് മാളുകളിൽ പോയാണ് പാക്കിംഗ് കവർ പ്ലാസ്റ്റിക് അല്ലാതെ കൊടുക്കുന്നത്? അതെല്ലാം വീടുകളിൽ വലിച്ചെറിയപ്പെടുകയാണ്. അതുമൂലം ഭൂമിയിലേക്ക് വെള്ളം തരുന്നില്ല, അത് കത്തിക്കുന്നത് മൂലം ക്യാൻസർ എന്നുള്ള അസുഖം ഉണ്ടാകുന്നു, അതെല്ലാം ചെയ്യുന്നു. അപ്പോൾ വ്യാപാരികൾ നാടിനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവിധ പ്രോട്ടോകോളുകളും പാലിക്കപ്പെടുമ്പോൾ ഓരോ സൈഡിലുള്ള കച്ചവടക്കാർ, വലിയ വലിയ കോർപ്പറേറ്റുകൾ വളരെ അവരുടെ രീതിയിൽ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ tax ഒന്നും കൊടുക്കുന്നില്ല. എങ്ങനെയാണ് ഓൺലൈൻ കച്ചവടക്കാർ tax കൊടുക്കുന്നത്? അവർ എവിടെന്നെങ്കിലും പാക്ക് ചെയ്ത് ഒരു കൊറിയർ സംവിധാനത്തിൽ കൂടെ നമ്മളെ വീടുകളിൽ എത്തിക്കുക. അപ്പോൾ എവിടെയാണ് tax നഷ്ടപ്പെടുന്നത്? kerala സർക്കാരിന് എവിടെ tax കിട്ടും? ഒന്നും കിട്ടത്തില്ല. അതുമൂലം നമുക്ക് ഒരുപാട് രീതിയിലുള്ള കച്ചവടം, അതാണ് അവർക്ക് വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. നമ്മളെ കടകളിൽ വന്ന് നോക്കി വൃത്തിയാക്കി സാധനം എടുത്ത് ഇട്ട് നോക്കി വേറെ ചെയ്ത് കംപ്ലീറ്റ് 10-15 പ്രാവശ്യം മാറ്റിയിട്ടാണ് ഒരാൾ സാധനം പ്രൊഡക്റ്റ് ചെയ്യുന്നത്. ഇത് വരുന്നു തിരിച്ചയക്കുന്നു, വരുന്നു തിരിച്ചയക്കുന്നു. ഇതുമൂലം സർക്കാരിന് കോടിക്കണക്കിന് ഖജനാവിൽ നഷ്ടപ്പെടും. ഈ ഖജനാവിൽ കോടിക്കണക്കിന് tax നഷ്ടപ്പെടുമ്പോൾ എവിടെയാണ് പറയുന്നത്? സാധാരണക്കാരൻ്റെ വീടുകളിലേക്ക് സർക്കാർ ലാൻഡ് tax ആയിട്ടും അതുപോലെ തന്നെ പെട്രോളിയം tax ആയിട്ടും അടിച്ചേൽപ്പിക്കപ്പെടും. അപ്പം ഈ വ്യാപാര മേഖല, വസ്ത്രവ്യാപാരികളായാലും ഏത് മേഖലകളും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. സർക്കാരിലേക്ക് മാക്സിമം tax വരിക, സർക്കാർ നല്ല രീതിയായാൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള കച്ചവട രീതി നടക്കത്തുള്ളൂ. പക്ഷേ ഇപ്പം അത് നടക്കുന്നില്ല. ഇപ്പം എല്ലാ കടകളും പൂട്ടലിൻ്റെ ഭീഷണിയിലാണ്. ചെറുകിട 2-3 സ്റ്റാഫിനെ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കും കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കാരണം ഈ കോർപ്പറേറ്റുകളുടെ കൈയടക്കൽ തന്നെയാണ്. കാരണം വൻകിട കോർപ്പറേറ്റുകൾ വൻ രീതിയിൽ പ്രൊഡക്റ്റ് ചെയ്ത് kerala എന്നുള്ള മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ വഴിയോര കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാർ ഒരു മാനദണ്ഡങ്ങളും പാലിക്കപ്പെടുന്നില്ല. കാരണം എവിടെന്നെങ്കിലും കുറച്ച് തുണി എടുത്തുകൊണ്ട് വരും, റോട്ടിയിട്ട് ഇഷ്ടമുള്ള വിലയ്ക്ക് വിൽക്കും. അപ്പോൾ അവർ tax കൊടുക്കുന്നില്ല, അവർ തൊഴിൽ കൊടുക്കുന്നില്ല, അവർ മുനിസിപ്പാലിറ്റിക്ക് ലൈസൻസിന് കൊടുക്കുന്നില്ല, അവരെ ലീഗൽ മെട്രോളജി പരിശോധിക്കപ്പെടുന്നില്ല, അവരെ ഒന്നും പരിശോധിക്കപ്പെടുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓൺലൈൻ കച്ചവടം ചെയ്യാം. പക്ഷേ ഒരു സാധാരണ കടയിട്ടിരിക്കണവൻ ജോലി കൊടുക്കുന്നുണ്ട്, മുനിസിപ്പൽ tax കൊടുക്കുന്നുണ്ട്, സർക്കാരിൻ്റെ ശമ്പളം തന്നെ കൊടുക്കുന്നത് ഈ വ്യാപാരികളാണ്. കാരണം ഇവരടക്കുന്ന tax മൂലമാണ് സർക്കാരിന് ശമ്പളം കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കട എടുക്കാൻ വേണ്ടി സർക്കാർ വീണ്ടും വീണ്ടും കട എടുത്തുകൊണ്ടിരിക്കും. ഇവിടെ ഒരു സൈഡിൽ നിന്ന് ഓൺലൈൻ കച്ചവടവും വഴിയോര കച്ചവടവും തകൃതിയായി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ സർക്കാരിന് വഴിയോര കച്ചവടം വഴി തകൃതിയായി tax നഷ്ടപ്പെടുന്നുണ്ട്. അതൊന്നും പരിശോധിക്കപ്പെടുന്നില്ല, അതൊന്നും കറക്റ്റ് ചെയ്യുന്നില്ല, അതിനൊരു മാനദണ്ഡം കൊടുക്കുന്നില്ല. വഴിയോര കച്ചവടം ചെയ്തോട്ടെ, നമ്മളാരും എതിരല്ല. പക്ഷെ വഴിയോര കച്ചവടം tax ഈടാക്കണം. വഴിയോര കച്ചവടം tax ഈടാക്കണം. 5% tax എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക് വിറ്റാൽ 5 രൂപ ഈടാക്കണം. അത് സർക്കാരിലേക്ക് ഉണ്ട് കിട്ടണം. പക്ഷെ നമ്മളെ കടകളിൽ റീറ്റെയിലിൽ മാത്രമാണ് പൈസകളും ടാക്സും എല്ലാം പരിശോധിക്കപ്പെടുന്നത്. ഇവർക്കൊന്നും പരിശോധനയില്ല. ഇവരൊരു 10 സ്റ്റാഫിനെ എവിടെയെങ്കിലും കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അവർ കോടികൾ സർക്കാരിന് tax നഷ്ടപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. ഇടയ്ക്ക് ഹിന്ദിക്കാരന്മാർ ബോംബെ നിന്നും ഡൽഹിയിൽ നിന്നും വന്ന് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ടാക്സും വെട്ടിച്ച് കുറേ ജീൻസ് കൊണ്ടിറക്കിയിരുന്നു. അവർ ഓരോ മൂലയിലും ഓരോ ഹിന്ദിക്കാരന്മാർ വെച്ച് 200 ജീൻസ് 200 ജീൻസ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ 200 ജീൻസ് 300 രൂപ വെച്ച് വിറ്റാലും അവർക്ക് 60,000 രൂപ നഷ്ടം വരെയാണ്. ഈ 60,000 രൂപയ്ക്ക് 6 5 30, 3000 രൂപ സർക്കാരിന് tax കിട്ടണം. ഇത് എവിടെ നിന്ന് കിട്ടുന്നു? ആ tax അവരങ്ങ് കടത്തുകയാണ്, സർക്കാരിന് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ 60,000 രൂപ സെയിൽ നടക്കാനുള്ളത് ആ ടൗണിലുള്ള ചെറുകിട കച്ചവടക്കാരിലാണ്. എന്നാലേ 3000 രൂപ tax സർക്കാരിലേക്ക് കിട്ടത്തുള്ളൂ. ഈ വഴിയോര കച്ചവടം വന്നിരിക്കുമ്പോൾ അവരെ ഒഴിപ്പിച്ച് വിടാൻ പറ്റത്തില്ല. കാരണം യൂണിയൻകാർ വരും. ഇപ്പം തന്നെ ID കാർഡുകൾ യൂണിയൻകാർ സപ്ലൈ ചെയ്യുന്നുണ്ട്, പല പാർട്ടിക്കാർ സപ്ലൈ ചെയ്യുന്നുണ്ട്. വഴിയോര കച്ചവടം എന്നാൽ ഒഴിപ്പിച്ച് വിടാൻ പറ്റത്തില്ല. കാരണം ഇഷ്ടമുള്ള സാധനം ഇഷ്ടമുള്ള പോലെ തോന്നിയ പോലെ കച്ചവടത്തിനൊരു മാനദണ്ഡം ഉണ്ടല്ലോ. എല്ലാവർക്കും ഒരുപോലെ കച്ചവടം ചെയ്യുന്ന രീതിയും സംസ്കാരം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ.
ഇവർ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ നിരവധിയാണ്. ലീഗൽ മെട്രോളജിയുടെ റെയ്ഡാണ് അതിലൊരു പ്രധാനപ്പെട്ട കാരണം. അവർ വന്ന് നോക്കിയിട്ട് MRP ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ ഒരു പാക്കറ്റ് മാറിയെന്ന് തന്നെ അപ്പം തന്നെ ഭീമമായ പിഴയാണ് ഈടാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വിഷയം. അവർ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് എല്ലാം വളരെ നല്ല ക്വാളിറ്റി കൂടിയ പ്ലാസ്റ്റിക്കാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഗവൺമെൻറ് പല സ്ഥാപനങ്ങളിലും പ്ലാസ്റ്റിക് അമിതമായി വില കുറഞ്ഞ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ചിട്ട് പോലും ഇവരെ മാത്രം വേട്ടയാടുന്നു എന്നാണ് ഈ വസ്ത്രവ്യാപാരികളുടെയൊക്കെ പരാതി. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.